മുഹമ്മയിൽ മിക്സഡ് കായിക മത്സരങ്ങൾക്ക് തുടക്കമായി. ഒളിമ്പ്യൻ കെ ജെ മനോജ് ലാൽ ഉദ്ഘാടനം ചെയ്തു.
മത്സരത്തിൽ പങ്കെടുക്കുന്ന ഈ അയൺ ഗെയിമിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇന്നിവിടെ ഈ മത്സരത്തിൽ പങ്കെടുക്കാനെത്തിയ എല്ലാ കായിക താരങ്ങൾക്കും, ഇവിടെ ഒഫീഷ്യൽസ് ഉണ്ട്, എല്ലാവർക്കും എൻ്റെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇതിപ്പോൾ നമ്മൾ മത്സരത്തിൽ ഇപ്പോൾ തുടക്കമാണിത്. നമ്മൾ നല്ലൊരു സ്കോപ്പുള്ളൊരു ഗെയിമാണ്. ഓൾ ഇന്ത്യ ലീഗ് ഓൾ തലത്തിൽ നടത്താനുള്ളൊരു മത്സരം തന്നെയാണ് ഇത് ഞങ്ങൾ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ ഇത് അടുത്ത ഒരു രണ്ട് രണ്ടര വർഷക്കാലമായി ഇതിൻ്റെ പുറകിലുണ്ട്. സൗന്യൻ സാറും പ്രശാന്ത് ചേട്ടനും ഈ രണ്ട് രണ്ടര വർഷക്കാലം ഇതിൻ്റെ പുറകിലായിരുന്നു. ഇനി ഒരു നമ്മളൊരു മൂന്ന് വർഷം കഴിയുമ്പോഴത്തേക്ക് ഇത് നമ്മൾ ഗവൺമെൻറ്റിൻ്റെ ഒരു അപ്രൂവൽ കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കുന്നതാണ്.
Gender Equality Universal Games Athlo Club Association കേരളയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന മിക്സഡ് കായിക മത്സരങ്ങൾക്ക് തുടക്കമായി. ആലപ്പുഴ മുഹമ്മയിൽ രണ്ട് ദിവസങ്ങളിലായാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. മുഹമ്മ എ ബി വിലാസം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന മത്സരങ്ങളിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി മുന്നൂറ് കായിക താരങ്ങളും നൂറ് ഒഫീഷ്യൽസുമാണ് പങ്കെടുക്കുന്നത്. ഞായറാഴ്ച മിക്സഡ് വോളിബോൾ മത്സരം നടക്കും. ഒളിമ്പ്യൻ കെ ജെ മനോജ് ലാൽ ഉദ്ഘാടനം ചെയ്തു. ജി യു ജി പ്രസിഡന്റ് പ്രശാന്ത് പരമേശ്വരൻ അധ്യക്ഷനായി. മുഹമ്മ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന ഷാബു മുഖ്യപ്രഭാഷണം നടത്തി. T P Roy, Joseph Stanley, J Jayalal, K S Lalichan തുടങ്ങിയവർ പങ്കെടുത്തു.
സമൂഹത്തിൽ ആൺപെൺ വ്യത്യാസമില്ലാതെ പെൺകുട്ടികളെ ആൺകുട്ടികൾക്കൊപ്പം വിവിധതരം ഗെയിമുകളിലൂടെ കളിപ്പിച്ച് സമൂഹത്തിൽ ആണുങ്ങൾക്കൊപ്പം മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്ന ഒരു കോൺസെപ്റ്റാണ് നമ്മുടെ ഈ ഒരു അസോസിയേഷനിൽ ഉള്ളത്. ആ, കഴിഞ്ഞ രണ്ട് രണ്ടര വർഷക്കാലമായി ഞങ്ങൾ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇന്നും നാളെയുമായിട്ട് അയൺ ഗെയിമും അതേപോലെ തന്നെ മിക്സഡ് വോളിബോളുമാണ് നടത്തപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകതകൾ ഒരുപാട് പറയാനുണ്ട്. ഈ ഒരു അസോസിയേഷനിൽ ആ, ആറ് ഏഴ് മത്സരങ്ങൾ, ആ- ആറ് ഏഴ് തരം ഗെയിമുകളാണ് ഉള്ളത്. Mixed cricket, mixed football, mixed volleyball, mixed handball, അങ്ങനെ ആറേഴ് മത്സരങ്ങളുണ്ട്. ഇത് തീർച്ചയായും നമ്മൾ ആ, എന്താ പറയുക, പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അല്ലെങ്കിൽ പെൺകുട്ടികളെ എങ്ങനെ ആൺകുട്ടികൾക്കൊപ്പം തുല്യശക്തരായിട്ട് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാം എന്നുള്ളൊരു ചിന്ത, അല്ലെങ്കിൽ വേറിട്ടൊരു ഗെയിമുകൾ എങ്ങനെ കൊണ്ടുവരാം എന്നുള്ളൊരു ആ, ആശയത്തിൽ നിന്നാണ് ഇതെല്ലാം ഉടലെടുത്തത്. പിന്നീട് പറയാനായിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ഇപ്പോൾ നാളെ നടക്കാൻ പോകുന്ന വോളിബോൾ എന്ന് പറയുന്ന മത്സരത്തിൽ ആ, ഇതുവരെ നിലവിലുള്ളതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു ടീമിൽ ഇപ്പോൾ എത്രയാ, ഒരു പത്ത് പേരുണ്ടെന്നുണ്ടെങ്കിൽ പത്ത് പേർക്കും കളിക്കാനായിട്ടുള്ള അവസരം ആ, നൽകുക എന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്. അപ്പോൾ അതിന് റൂൾസ് എല്ലാം ഞങ്ങൾ അതുപോലെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ, വരും ദിവസങ്ങളിൽ ബാക്കിയുള്ള ഓരോരോ ഗെയിമുകളായിട്ട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. ഇതിൽ വളരെ പ്രധാനമായിട്ടുള്ള രണ്ട് ഗെയിമുകളിൽ ഒന്നാണ് മിക്സഡ് ക്രിക്കറ്റ്, അതേപോലെ തന്നെ hand ball, mixed hand ball. ഇത് ആ, ശരിക്കും രണ്ടാം ക്ലാസ് മുതൽ ആറാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ വളരെ ചെറുപ്രായത്തിൽ തന്നെ ആ, അവർക്ക് ഗെയിമുകളിലൂടെ ശാരീരികമായും മാനസികമായും ആ, എന്താ പറയുക, ഒരു ഗെയിമിനെ അപ്രോച്ച് ചെയ്യാനായിട്ടും അത് അതുകൊണ്ട് ആ, അതിലൂടെ ആ, ആ, സമൂഹത്തിലേക്ക് ആ, മദ്യം, മയക്കുമരുന്ന് അല്ലെങ്കിൽ ആ, അമിത ക്യാം മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം എന്നിവയിൽ നിന്നെല്ലാം ഡൈവേർട്ട് ചെയ്ത് സ്പോർട്സിലേക്ക് വീണ്ടും കുട്ടികളെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളൊരു കോൺസെപ്റ്റിൻ്റെ ഭാഗമായിട്ടാണ്. ആ,